Yes, I'm sure. ഈ പറയുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലേ? ഇങ്ങനൊന്നും നടക്കാൻ യാതൊരു സാധ്യതയില്ല. Take my word for this.
ഇതിപ്പോ മൊത്തം എത്ര ഏക്കറാ?
ഒരേക്കറിൽ നിന്നൊരു 2 സെന്റ് കുറയും.
വില അതുപോലെ കുറയൂട്ടാ.
അയ്യോ,
അല്ല, ഫുൾ പ്രോപ്പർട്ടി സീ ഫേസിംഗ് ആണ്. സംഗതി ഇത് ലാഭത്തിലാണെങ്കിലും ഞങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇവിടെ ഫുൾ ടൈം നിൽക്കാനുള്ള സമയം വേണ്ടേ?
ആ,
അത് മാത്രമല്ല, ഇവൻ അമേരിക്കയിലേക്ക് അടുത്ത മാസം തിരിച്ചു പോകാനുള്ളതാണ്.
അതെ,
അമേരിക്കയിൽ എവിടെയാ?
അമേരിക്കയിലെ ഷിക്കാഗോ.
ചിക്കാഗോ.
ആ,
ആ, ഞാൻ പോകാറുണ്ട്. പൂൾ എവിടെയെന്നാ പറഞ്ഞേ?
പൂൾ അവിടെ സെറ്റ്.
പൂളുച്ചയ്ക്ക് അല്ല പൂളോ? ആ
ആ, അങ്ങോട്ട് പോവാ.
വരൂ.
കർത്താവേ, എത്ര വേണേലും കളിച്ചോട്ടെ, വാങ്ങിച്ചാ മതിയായിരുന്നു.
സംഭവം കൊള്ളാലോ.
ആ അതെ,
ഇൻഫിനിറ്റി പൂളാ.
ഏയ്,
സാബുചേട്ടൻ ഒന്ന് ഇറങ്ങി കുളിച്ചു നോക്കി.
ഇപ്പളാ
ആന്നേ, വേണേ ഞങ്ങളും കൂടാം.
അവൻ കൂടും.
വൈഫായിട്ട് ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് വരാം. ഫിഷിംഗ് ബോട്ടൊക്കെ ഇപ്പൊ ഭയങ്കര തൊല്ലിയാന്നേ.
അയ്യോ,
ആരും നിർബന്ധിച്ചേ?
പണിക്കാരെ കിട്ടാൻ തൊല്ല, മീൻ വിറ്റാ കാശ് കിട്ടാൻ തൊല്ല, തൊല്ലോട്
വിറ്റിട്ട് വല്ല സെമിനാരി പോകൂടെ? ഉവ്വ,
ബോള് തീർന്നു.
തൊത്തൊല്ല.
ആ,
പൈസ മാത്രം ഉണ്ടാക്കിയാൽ മതിയോ സാബു ചേട്ടാ? സാബു ചേട്ടന് വല്ലപ്പോഴും വന്ന് റിലാക്സ് ചെയ്യാൻ ഇത് കറക്റ്റ് പ്ലേസ് ആയിരിക്കും.
ആഹാ.
കറക്റ്റ്.
ചേട്ടന് മാത്രമല്ല ചേച്ചിക്കും.
ആഹാ.
പിന്നെ ഈ സാധാരണ റിസോർട്ടിലൊക്കെ പ്രേതബാധ ഉണ്ടെന്ന് പറയൂലോ, ഇത് അതൊന്നും ഇല്ലല്ലോ.
ഏ?
നശിപ്പിച്ച് അപ്പുക്കുട്ടോ. സിംഗിൾ പേയ്മെന്റ് ആണെങ്കിൽ 5 രൂപ ഞാൻ നമ്പർ ഇറക്കിയല്ലേ?
നമ്പർ ഇനി അയാളൊരു വില പറഞ്ഞാൽ നമ്മൾ അതിൽ ഉറപ്പിക്കുന്നു.
ആ,
അതത്രേ ഉള്ളൂ.
എന്തിനാണാവോ പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഇനി ഈ കച്ചവടം കൂടി മുടക്കാനോ?
നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല, മനസ്സിലായോ?
ഞങ്ങളിത് എങ്ങനെയെങ്കിലും വിറ്റിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ.
അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയ അത്ര നന്നായിരുന്നു. It happened here. ഇരിക്കേ ഇരിക്കേ.
ആ,
ഇതാ ഫോട്ടോയിൽ കണ്ടവളല്ലേ?
ഇത് ഇവിടുത്തെ ബാത്റൂം അല്ലേ?
ഡെന്നി, ഈ റൂമിൽ വെച്ചല്ലേ സുഹാനിസയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്?
അതെ.
That's a trigger.
ജോണിനതെങ്ങനെ അറിയാം?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒക്കറൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ അതിന്റെ ആശ്വാസത്തിലാ.
ഉണ്ടാവില്ല, because she was with me.
ഇപ്പൊ ഇവിടെ ഉണ്ടോ?
കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ 2-നാണ് നാഷണൽ ലോ കോളേജിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് അവരുടെ ടൂറിൻ്റെ ഭാഗമായി ഈ റിസോർട്ട് ബുക്ക് ചെയ്യുന്നത്.
പക്ഷേ അന്ന് ഞങ്ങൾ ഈ റിസോർട്ട് മേടിച്ചിട്ടില്ലല്ലോ.
അതറിയാം. ഇങ്ങനൊരു വീഡിയോ ഇവിടെ നിന്ന് ലീക്കാവുമ്പോൾ പ്രൈം സസ്പെക്ട് ഈ റിസോർട്ട് തന്നെയാണ്.
ഓ, അപ്പൊ അതായിരുന്നല്ലേ അതിന് ഞങ്ങളോടുള്ള ദേഷ്യം.
മായോട് ഞാൻ സംസാരിച്ചിരുന്നു. അന്ന് she was in charge here. അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ചതി ഉണ്ടാവില്ല. കേരളത്തിലെ ഹോട്ടലുകളിൽ ഇതുപോലത്തെ ഇൻസിഡൻസ് കൂടുതലായതുകൊണ്ട് അതിവിടെ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ അവൈലബിൾ പ്രിക്കോഷൻസും അവരെടുത്തിരുന്നു.
പിന്നെ ആരാണിത് ചെയ്തത്?
We have to find out. ഈ വീഡിയോ ലീക്കായതിൻ്റെ 4-ാം ദിവസമാണ് ക്ലാര ഗേൾസ് ഹോസ്റ്റലിൽ വെച്ച് സൂയിസൈഡ് ചെയ്യുന്നത്.
HIV പോസിറ്റീവോ?
അയ്യേ, എയ്ഡ്സാ? അപ്പൊ ആള് പെശകായിരുന്നല്ലേ?
അവൾ ജനിച്ചു വീണപ്പോഴങ്ങനെ തന്നെയായിരുന്നു പ്രിയ. അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് കൊടുത്ത സമ്മാനം. അത് അവളുടെ കുറ്റമല്ല. ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടായ ഈ അറപ്പുണ്ടല്ലോ, അത് വകവയ്ക്കാതെ അവൾ പഠിച്ചത്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ലോ കോളേജിലാണ് അവൾ അഡ്മിഷൻ നേടിയത്.
സോറി.
ക്ലാരയുടെ അസുഖത്തിൻ്റെ കാര്യം കോളേജിൽ ആർക്കും അറിയില്ലായിരുന്നു. അനാവശ്യമായിട്ടൊരു സ്റ്റിഗ്മ ഉണ്ടാവണ്ടെന്ന് കരുതി ജോയിനിങ് ടൈമിൽ പ്രിൻസിപ്പൾ തന്നെയാണ് അതവളെ ഉപദേശിച്ചത്. പക്ഷെ ഇവിടെ ടൂർ വരുന്നതിന് 2 മാസം മുമ്പ് തന്നെ ഈ അസുഖത്തിൻ്റെ ന്യൂസ് ലീക്കായിരുന്നു. അത് വലിയ വാർത്തയായിരുന്നു. ഒരു HIV സ്റ്റുഡൻറ്റിൻ്റെ കൂടെ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം സ്റ്റുഡൻസ് സമരം ചെയ്തു. അത് വലിയ ഇഷ്യൂ ആയി. പിന്നെ കളക്ടറും മറ്റുമൊക്കെ ഇടപെട്ടിട്ടാണ് ക്ലാര വീണ്ടും കോളേജിൽ പോയി തുടങ്ങിയത്. അവൾ ഈ ടൂർ വന്നാൽ കൂടെ വരില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു കോളേജിൽ. അവളവിടെ പഠിക്കുന്നതിനെ ശക്തമായി എതിർത്ത പാരൻസ് ഉണ്ടായിരുന്നു. എന്തിന്, ഈവൻ മാനേജ്മെൻറ്റിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിരുന്നു. സംശയിക്കാവുന്ന ഒരുപാട് പേർ അന്ന് ആ രാത്രിയിലൂടെ ഉണ്ടായിരുന്നു. അതാരായാലും he's a born criminal. HIV പേഷ്യൻറ്റിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുമ്പോൾ ക്യാരക്ടർ അസാസിനേഷൻ പൂർണ്ണമായല്ലോ. ക്ലാരയെ സംബന്ധിച്ച് അത് മാത്രമായിരുന്നില്ലല്ലോ റീസൺ. ഇതിനു മുമ്പത്തെ ഇഷ്യൂസ്, ഫ്രണ്ട്സിൻ്റെയും സൊസൈറ്റിയുടെയും ഒറ്റപ്പെടുത്തൽ. ഇനിയും ഫൈറ്റ് ചെയ്യുന്ന എന്തിനാന്ന് അവൾക്ക് തോന്നിക്കാണും. അവളുടെ വെറും ഒരു ജീവിതമായിരുന്നില്ല. She was special and she deserves the answers. Who, why, what did they gain?
ഞാൻ ഇതിന് സമ്മതിച്ചത് എന്തുകൊണ്ടാണെന്നറിയാവോ? എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ both as an advocate and as an academician, ഒരാളുടെ മനസ്സിന് ഏറ്റവും ക്രൂരത ഉണ്ടാവുന്ന പ്രായമാണ് ടീനേജ്.
ട്രൂ.
മെച്യൂർഡായ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കൾച്ചറൽ ബാലൻസ് ഇല്ല. And your emotional pressure overrides your senses. Law can be delayed but not denied എന്നല്ലേ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത് തന്നെ. അങ്ങനെ ഒരു ക്രിമിനൽ ഇവിടെ ഉണ്ടെങ്കിൽ he will be bigger threat to the society as a lawyer. I can allow that. അന്ന് റിസോർട്ടിലുണ്ടായിരുന്ന എല്ലാവരും നിങ്ങൾ പറഞ്ഞ പോലെ ലൈബ്രറിയിൽ അസംബിൾ ചെയ്തിട്ടുണ്ട്. Shall we make a move?
ഈ വക തോന്നിയാസത്തിനൊക്കെ കോളേജ് കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ സാർ? കോടതിക്കും പോലീസിനും ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഇയാളിയാളുടെ മെന്റലിസം കൊണ്ട് കണ്ടുപിടിക്കുന്നതാണോ സാർ പറഞ്ഞു വരുന്നത്?
He has done it in the past. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞാൻ തന്നെ വന്നത്.
Shall we?
Yep.
മാഡത്തിന് ഈ സാറുമായിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലേ? അത് അദ്ദേഹത്തിന് എപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ മാഡത്തിനില്ല. Because your husband is here now. പോട്ടെ.
ഇയാളിതെങ്ങനെ അറിഞ്ഞു?
എനിക്കറിയാം.
Hi, good morning, students. This is Akash Kurian, Commissioner of Police, and this is Mr.
Hi.
John, a mentalist. They will ask you some questions. Please cooperate. The place is all yours. You can proceed.
Thank you. ചെറിയൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരോടും വരാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം നിങ്ങളുടെ കൂടെ പഠിച്ചൊരു ക്ലാരയെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ക്ലാര ആത്മഹത്യ ചെയ്യാനുള്ള ഉത്തരവാദി നിങ്ങളുടെ ഒരാളാണ്. ആ ആളിപ്പം എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാരാണെന്ന് കണ്ടുപിടിക്കുക, അയാളെ ശിക്ഷിക്കുക, ഹാപ്പിയായിട്ട് ചായ കുടിച്ച് പിരിയുക, അത്രേ ഉള്ളൂ.
Okay, come.
അപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം
Present sir.
Sit.
അതാരാണെന്ന് കണ്ടുപിടിക്കുക, അയാളെ ശിക്ഷിക്കുക, ഹാപ്പിയായിട്ട് ചായ കുടിച്ച് പിരിയുക.
Play it one by one.
Shock. She can leave. ദുഃഖം. He can also leave. Tensed. He should stay.
പിടിച്ച്.
No, yes, no, no, yes, no, no, yes, yes, no.
Group all the selected ones.
ഈ 8 പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും പോവാം. ഇതിലൊരാളാണ്.
Okay. You keep monitoring. Come.
ഇവനായിരിക്കും. ആ,
എങ്ങനെ അറിയാം?
അതെങ്ങനെ നിനക്കറിയാം? പരിചയമുണ്ടോ?
എനിക്ക് ഊഹിച്ചൂടെ?
യെസ്, HIV positive ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. സോ ക്ലാരയെ കോളേജിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ പ്രൊട്ടസ്റ്റ് ഓർഗനൈസ് ചെയ്തത് ഞാൻ തന്നെയാണ്. So what?
റോണിക്ക് ക്ലാരയെ കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്തിന്? This is nonsense.
Thank you. Amrita, Neena ക്ലാരയുടെ കൂടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമൃത ധൈര്യത്തോടെ സമ്മതിച്ചു. വൈ?
അച്ഛൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചു.
She's my daughter.
Oh.
ഒന്നെങ്കിൽ ജോൺ, അല്ലെങ്കിൽ കുറ്റവാളി, അതുമല്ലെങ്കിൽ പ്രേതം. ഒരു മരണം. ഇനി അത് ഒഴിവാക്കാനാവില്ല.
ജോണിനെങ്കിലും എനിക്ക് രക്ഷിച്ചെടുക്കണം. നീ അങ്ങോട്ട് മാറിക്കിടക്ക.